സുഹൃത്തുക്കളെ, ഒരു പ്രത്യേക കാര്യം പറയാനാണ് ഞാൻ ഈ സമയത്ത് ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നത്. എന്താ കാര്യം വെച്ചാൽ, എനിക്ക് ഈ പരിപാടി കാണുന്നവരും അല്ലാത്തവരുമായ അനവധി ആളുകൾ അവരുടെ കവിതകൾ എനിക്ക് അയച്ചു തരുന്നുണ്ട്. അത് ചിലർ മെസ്സഞ്ചറിലാണ്, ചിലർ വാട്സാപ്പിലാണ്, ചിലർ ഇമെയിലാണ്, ചിലർ തപാലിലാണ്. അപ്പോൾ അവർക്ക് എന്താ ആവശ്യം എന്ന് വിചാരിച്ചാൽ ഞാനത് വായിച്ചു നോക്കി ഒരു അഭിപ്രായം പറയണമെന്നാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇത്രയധികം കവിതകൾ വന്നാൽ എനിക്കെന്നല്ല ഒരാൾക്കും അത് കൃത്യമായിട്ട് വായിച്ചിട്ട് ഒരു മറുപടി പറയാനോ ഒരു അഭിപ്രായം പറയാനോ പറ്റില്ല. പിന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, അഭിപ്രായം ചോദിക്കുന്ന ആളുകൾ ആഗ്രഹിക്കുന്നത് അഭിനന്ദനമാണ്. അത് ഇംഗ്ലീഷ് ഭാഷയിലെ ഒരു ചൊല്ലാണ്. അഭിപ്രായം ചോദിക്കുന്ന ആർക്കും വേണ്ടത് അഭിനന്ദനമാണ്. ആർക്കും വിമർശനം കേൾക്കാൻ ഇഷ്ടമല്ല. ഇന്ന കുറ്റം ഇതിനകത്തുണ്ട്, ഇന്ന കുറവ് ഇതിനകത്തുണ്ട്, ഇന്ന പോരായ്മയുണ്ട് എന്നല്ല അവർക്ക് കേൾക്കേണ്ടത്. അത് നന്നായി എന്ന് മാത്രം കേട്ടാൽ മതി. അപ്പോൾ അവരിപ്പോൾ ഫേസ്ബുക്കിലിട്ട ഒരു കവിതയായിരിക്കും, അല്ലെങ്കിൽ വാട്സാപ്പിൽ ഇട്ട ഒരു കവിതയായിരിക്കും. അപ്പോൾ എന്താണ്, അതിന് 460 ലൈക്ക് കിട്ടി, 36 ആൾ ഷെയർ ചെയ്തിട്ടുണ്ട്, മറ്റേ 120 ആളുകൾ അതിന് കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഇതൊന്നും അല്ല കവിതയുടെ മാനദണ്ഡം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഈ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കവിത എഴുതാൻ ഇപ്പം എന്തുകൊണ്ടാണ് ആളുകൾക്ക് ഇത്രയധികം കവിത എഴുതാൻ തോന്നുന്നത്? എനിക്ക് തോന്നുന്ന ഒരു കാര്യം, അത് കുറച്ച് എഴുതിയാൽ മതിയല്ലോ, ഒരു 10 വരി, ഒരു 12 വരി. അപ്പോൾ ഒരു ആശയമല്ല കവിത. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാ. അതായത് ഒരു ആശയം, ഇപ്പോൾ നിങ്ങൾ രാഷ്ട്രീയമായിട്ട്, അല്ലെങ്കിൽ മതപരമായിട്ട്, അല്ലെങ്കിൽ സാമൂഹ്യമായിട്ട്, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് ചില അനുഭവങ്ങളുണ്ട്, ചില ആശയങ്ങളുണ്ട്. ആ അനുഭവങ്ങളും ആശയങ്ങളും അങ്ങനെ എഴുതി വെച്ചാൽ കവിത ആവില്ല. ഇപ്പോൾ ഞാനൊരു പഴയ കഥ പറയാം. ഫ്രാൻസിൽ ജീവിച്ചിരുന്ന വളരെ പ്രസിദ്ധനായ ഒരു സിംബലിസ്റ്റ് കവിയാണ് മല്ലാർമേ. അദ്ദേഹത്തിൻ്റെ അവരൊരു സൗഹൃദ സംഘമുണ്ട്, ധാരാളം കവികളുണ്ട്, നോവലിസ്റ്റുകളുണ്ട്, ശില്പികളുണ്ട്. അങ്ങനെ അതിലൊരു ശില്പി ഒരു ദിവസം ഒരു കവിത എഴുതി കൊണ്ടുവന്നു. അപ്പോൾ മല്ലാർമേ അടക്കമുള്ള സുഹൃത്തുക്കൾ നോക്കിയിട്ട് അത് നന്നായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ശില്പി ചോദിച്ചു, നിങ്ങളുടെ മാതിരി എനിക്കും ആശയങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ കവിത നന്നാവാത്തതെന്ന്? അപ്പോൾ മല്ലാർമേ പറഞ്ഞു, ആശയങ്ങൾ കൊണ്ടല്ല വാക്കുകൾ കൊണ്ടാണ് കവിത എഴുതുന്നതെന്നാ. ആ വാക്യം വളരെ പ്രസിദ്ധമാണ്. Poetry is not by ideas but by words. ആശയം കൊണ്ടല്ല, വാക്കുകൊണ്ടാണ് കവിത എഴുതുന്നതെന്നാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വാക്കിന് എന്താ പ്രത്യേകത?
കവി ഉപയോഗിക്കുന്ന വാക്കിനെന്താണ് പ്രത്യേകത? അതിലാദ്യത്തെ കാര്യം ഭാവനയാണ്. കവിതയുടെ പ്രധാനപ്പെട്ട പണി സൗന്ദര്യം സൃഷ്ടിക്കലാണ്. സൗന്ദര്യം സൃഷ്ടിക്കുക, ലോകത്ത് ഉള്ള സൗന്ദര്യത്തെ പകർത്തി വെക്കുക, ലോകത്തില്ലാത്ത സൗന്ദര്യം അതിന് കൽപ്പിച്ചു കൊടുക്കുക. അങ്ങനെ ഭാവനയുണ്ടോ നിങ്ങൾക്ക് എന്ന് ആദ്യം ആലോചിക്കണം. എല്ലാ എഴുത്തിനും അത് വേണം, കവിതയ്ക്ക് പ്രത്യേകിച്ചും വേണം. എന്നുവെച്ചാൽ ഭാവനയിലൂടെയാണ് ഒരു കവി ഒരു ലോകം കാണുന്നത്. ഇപ്പം ഞാൻ അതിൻ്റെ ചില ഉദാഹരണങ്ങൾ പറയാം. വളരെ ലളിതമായ ഉദാഹരണങ്ങളാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നേരം വെളുത്തു എന്നുള്ളത് പല മട്ടിൽ പറയാം. സൂര്യൻ ഉദിച്ചു എന്ന് പറയാം. അത് പി ഭാസ്കരൻ ആദ്യകരണങ്ങൾക്ക് വേണ്ടി എഴുതിയ ഒരു പാട്ടിൽ പറഞ്ഞത് കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്ക് പൊന്തിയ നേരത്ത്. എങ്ങനെ? കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്ക് പൊന്തിയ നേരത്ത്. അപ്പോൾ കിഴക്കേ ദിക്കിനെ ഒരു ചെന്തെങ്ങായിട്ടും സൂര്യോദയത്തെ ഒരു കരിക്കായിട്ടും സങ്കല്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഭാവന ചെയ്യാണ്. അങ്ങനെ ഭാവന ചെയ്യുമ്പോൾ വയലാർ അദ്ദേഹത്തിൻ്റെ ആയിഷ എന്നുള്ള കാവ്യത്തിൽ എഴുതിയ ഒരു പ്രഭാത വർണ്ണന ഞാൻ പറയാം. എന്താ അദ്ദേഹം പറഞ്ഞത്? ഇരുളിൻ കരിമ്പട കെട്ടിന്നു തീകത്തിക്കാൻ തിരികൾ കൊളുത്തിയ പർവ്വത മുനമ്പുകൾ. ഇരുള് എന്ന് പറയുന്ന ഒരു കരിമ്പടക്കെട്ടാണ്. അപ്പോൾ അതിന് തീ കൊളുത്താൻ പോകണ ആര്? കിഴക്ക് ഭാഗത്ത് കാണുന്ന മലനിരകൾ. അതാണ് ഇരുളിൻ കരിമ്പടക്കെട്ടിന്നു തീ കത്തിക്കാൻ തിരികൾ കൊളുത്തിയ പർവ്വത മുനമ്പുകൾ. നമ്മുടെ പ്രകൃതി ഗായകനായ പി കുഞ്ഞിരാമൻ നായർ പ്രഭാതം വർണ്ണിക്കുക. എന്താ വർണ്ണിക്കുന്നത്? വളരെ ശ്രദ്ധിച്ചാലേ കാര്യം മനസ്സിലാവുള്ളൂ കേട്ടോ. വളരെ ശ്രദ്ധിക്കണം. രാക്കരിക്കിൻ കണ്ണുകുത്തി തള്ളും വെള്ളം തെറിക്കവേ ചിരിച്ചുകൊണ്ടൊന്നു കൺചിമ്മിപ്പോയി പുലർകാല താരക എന്നാണ്. എങ്ങനെ? രാക്കരിക്കിൻ കണ്ണുകുത്തി തള്ളും വെള്ളം തെറിക്കവേ ചിരിച്ചുകൊണ്ടൊന്നു കൺചിമ്മിപ്പോയി പുലർകാല താരക. ഈ രാത്രി മുഴുവൻ, രാവിനെ മുഴുവൻ, ഇരുട്ടിനെ മുഴുവൻ ഒരു കരിക്കായിട്ട് കണ്ടിരിക്കുകയാണ് കവി. എന്നിട്ടോ അതിൻ്റെ ഒരു കണ്ണാണ് എന്ത്? സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ കുത്തി, രാക്കരിക്കിൻ കണ്ണുകുത്തി തള്ളും വെള്ളം തെറിക്കവേ. കണ്ടോ, പ്രഭാത പ്രകാശം വരികയാണ്, പുലർകാല വെളിച്ചം വരികയാണ്. അത് അപ്പോൾ എന്ത് പറ്റി? പുലർകാലത്തെ ഒരു താരക, ഒരു ചെറിയ നക്ഷത്രം അതിൻ്റെ കണ്ണിൽ വീണു, അത് കണ്ണ് ചിമ്മിപ്പോയി. എന്തൊരു ഭംഗിയാന്ന് ആലോചിച്ച് നോക്കൂ. എവിടെ നിന്നിട്ട് നോക്കിയാലും ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഭൂമിയുടെ ആകാശത്തിൻ്റെ ഒക്കെ അതിര് കടന്നു പോയി നിന്ന് നോക്കിയാൽ മാത്രമേ ഈ പ്രപഞ്ചത്തെ മൂടി നിൽക്കുന്ന രാവിനെ മുഴുവൻ ഒരു കരിക്കായിട്ട് കാണാൻ പറ്റുള്ളൂ. ഞാനത് ആവർത്തിക്കാം. രാക്കരിക്കിൻ കണ്ണുകുത്തി തള്ളും വെള്ളം തെറിക്കവേ ചിരിച്ചുകൊണ്ടൊന്ന് കൺചിമ്മിപ്പോയി പുലർകാല താരക. നമ്മുടെ മഹാകവി വള്ളത്തോള് അദ്ദേഹത്തിൻ്റെ പ്രഭാതം വളരെ പ്രസിദ്ധമാണത്. എന്താണ്?
ചിക്കെന്നുണർന്നെഴുന്നേറ്റ് ഉഷസ്സെന്നവൾ ശുക്രനാം കൈവിളക്കേന്തിയെത്തീന. ചിക്കെന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. ആര്? ഉഷസ്. ഉഷസ് ഒരു പെണ്ണായിട്ട്, ഒരു പരിചാരികയായിട്ട് കൽപ്പിച്ചിരിക്കുക. ചിക്കെന്ന് ഉണർന്നെഴുന്നേറ്റ് അവൾ പെട്ടെന്ന് ഉണർന്നെഴുന്നേറ്റ് എന്നിട്ടോ അവളുടെ കയ്യിലൊരു വിളക്കുണ്ട്. ഏതാണ്? ശുക്രനക്ഷത്ര. കണ്ടോ, ശുക്രനെ ഒരു പരിചാരികയുടെ കയ്യിലെ വിളക്കായിട്ട് കൽപ്പിച്ചിരിക്കുക. ചിക്കെന്ന് ഉണർന്നെഴുന്നേറ്റ് ഉഷസ് എന്നവൾ ശുക്രനാം കൈവിളക്കേന്തിയെത്തി. ശുക്രനക്ഷത്രമാകുന്ന കൈവിളക്കേന്തിയെത്തി. പിന്നെ അവളുടെ പല പണികളും പറയുന്നുണ്ട്. അതിലൊരു കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ രാവ് ഉപയോഗിച്ച പൂക്കളാകുന്ന താരങ്ങൾ അടിച്ചു വാരിയെന്ന. ഇന്നലെ രാത്രി, അപ്പോൾ കണ്ടോ, രാത്രി ഒരു സ്ത്രീയാണെന്ന് നമുക്ക് മനസ്സിലായി. എന്താ അവൾ തലമുടിയിലൊക്കെ പൂക്കൾ, അന്ന് അതിനകത്ത് പറഞ്ഞിട്ടില്ല. ഇന്നലെ രാവ് ഉപയോഗിച്ച പൂക്കളാകുന്ന താരങ്ങൾ നിലത്ത് വീണ് കിടക്കുകയാണ് ആ പൂക്കളൊക്കെ. അതൊക്കെ എന്ത് ചെയ്തു? ഈ പ്രഭാത പരിചാരിക ഉഷസ് എന്നവൾ, അവളുടെ പേര് ഉഷസ് എന്നാ. ഉഷ നമ്മൾക്ക് സാധാരണ പേരാണ് കണ്ടോ, അത് അടിച്ചു വാരിന്നാണ്. അപ്പോൾ ഈ തരത്തിൽ ഭാവന ഉപയോഗിച്ചിട്ട് കാര്യങ്ങൾ കാണാനും അവതരിപ്പിക്കാനും നിങ്ങൾക്ക് പറ്റുമോ? അപ്പോൾ ചെല്ലു ചോദിക്കും, ഇതിന് താളം വേണോ, വൃത്തം വേണോ, അലങ്കാരം വേണോ? അതൊക്കെ നിങ്ങൾക്ക് നിശ്ചയിക്കാം. താളമില്ലാതെ, വൃത്തമില്ലാതെ, അലങ്കാരമില്ലാതെ എഴുതാം. പക്ഷേ ഭാവനാനിഷ്ഠമായ ബിംബാവലികളിലൂടെ, പ്രതീകങ്ങളിലൂടെ, പ്രതിരൂപങ്ങളിലൂടെ കാര്യം പറയുന്ന ഒരു ഭാഷയുണ്ടെങ്കിലേ അതിന് ഒരു കൗതുകം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ വൈലോപ്പള്ളി കുടിയൊഴിക്കലിൽ ചോദിക്കുന്നുണ്ട്, ആ കൊള്ളിവാക്കിലില്ലയോ വാസ്തവ നാളം. കണ്ടോ, കൊള്ളിവാക്ക് നമ്മൾ പറയുന്ന, അപ്പോൾ തീക്കൊള്ളി കണ്ടോ, തീക്കൊള്ളി അതിൻ്റെ വാസ്തവ നാളം. ആ കൊള്ളിവാക്കിൽ എന്തോ സത്യമുണ്ടെന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞത്? ആ കൊള്ളിവാക്കിലില്ലയോ വാസ്തവനാളം. ഒരു നിരീക്ഷണമാണ്. പിന്നെ നമ്മുടെ അനുഭവങ്ങൾ, അതൊക്കെ സാധാരണഗതി പറഞ്ഞ കവിതയാവില്ല. ഇപ്പോൾ പ്രസിദ്ധമായ ശങ്കരക്കുറുപ്പിൻ്റെ ചന്ദനക്കെട്ടിൽ എന്നുള്ള കവിതയിൽ വെമ്പല നാട്ടിലെ തമ്പുരാൻ കൽപ്പിച്ചത് കൊണ്ടും തമ്പുരാട്ടിക്ക് മോഹമുള്ളത് കൊണ്ടും ഒരു കട്ടിൽ പണിയാൻ വേണ്ടി ചന്ദനമരം തിരഞ്ഞു പോവുകയാണ് ആര്? തച്ചന്മാർ നായന്മാരൊക്കെ കൂടിയിട്ട്. അവരെങ്ങനെ തെരഞ്ഞിട്ടും ചന്ദനം കണ്ടില്ല. പക്ഷേ ഒരു സ്ഥലത്ത് അവർ ഊണ് കഴിഞ്ഞ് കൈ നനച്ചുകൊണ്ടിരിക്കുമ്പം ഒരു മരം കണ്ടു. അപ്പോൾ അത് ചന്ദനമാണ് സംശയമായി. അപ്പോൾ അത് കൊത്തി നോക്കുമ്പോൾ അത് ചന്ദനമരമാണ്. അതിൻ്റെ മണം കൊണ്ട് മനസ്സിലായി ചന്ദനമരമാണ്. അത് കണ്ടപ്പോൾ അവരുടെയൊക്കെ മനസ്സ് തണുത്തു. അതെങ്ങനെയാണ് ജി പറഞ്ഞതെന്നറിയോ? ചെറുചില്ല കൊത്തി മണത്തു നോക്കി നറുചന്ദനത്തിൻ തണുത്ത ഗന്ധം. നറുചന്ദനത്തിൻ തണുത്ത ഗന്ധം. ഗന്ധം എന്നുള്ളത് മൂക്കിൻ്റെ അനുഭവമാണ്.
തണുപ്പ് എന്നുള്ളതോ സ്പർശത്തിൻ്റെ അനുഭവമാണ്, അത് തൊലിയുടെ ത്വക്കിൻ്റെ അനുഭവമാണ്. തണുത്ത ഗന്ധം എന്ന് പറഞ്ഞപ്പോൾ ആ ഗന്ധം വന്നപ്പോൾ ഇവരുടെ മനസ്സ് തണുത്തു എന്ന് പറയാം. എത്ര ചുരുക്കി പറഞ്ഞു എന്ന് ആലോചിച്ച് നോക്കും, എത്ര ചുരുക്കി പറഞ്ഞു. അപ്പോൾ ആ കൊള്ളിവാക്കിലില്ലയോ വാസ്തവനാളം എന്ന് പറഞ്ഞാൽ എത്രമാത്രം ചുരുങ്ങി. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാനൊരു സന്ധ്യാവർണ്ണന പറയാം. ഇപ്പോൾ ചന്ദനക്കെട്ടിൽ തൻ്റെ കൂടും കുഞ്ഞൊക്കെ നഷ്ടപ്പെട്ട ആനറാഞ്ചി പക്ഷി നോക്കുമ്പോൾ സൂര്യൻ അസ്തമിക്കുന്നു. സൂര്യൻ അസ്തമിച്ചു എന്നല്ല അതിൽ പറഞ്ഞത്. കാരണം ഒരു പക്ഷിയുടെ കണ്ണിലൂടെ ലോകത്തെ കാണുകയാണ്. എന്താ പറഞ്ഞത്? പകലാകും ഒട്ടക പക്ഷി പോയി മികവുറ്റ മുട്ട കടലെടുത്തു എന്നാ. പകലെന്താണ്? ഒരു ഒട്ടക പക്ഷിയാണ്, അത് പോയി. അപ്പോൾ അതിൻ്റെ മുട്ട ബാക്കിയുണ്ട്. അതെന്ത് പറ്റി? അത് കടലെടുത്തു. ഏതാ മുട്ട എന്ന് പറയുന്നത്? സൂര്യനാണ്. അതാണ് പകലാകുന്ന ഒട്ടകപ്പക്ഷി പോയി, എന്നിട്ടോ അതിൻ്റെ വലിയ വളരെ ഗംഭീരമായ മുട്ട ആരെടുത്തു? അത് കടലെടുത്തു എന്നാ. പകലാകും ഒട്ടക പക്ഷി പോയി മികവുറ്റ മുട്ട കടലെടുത്തു, സൂര്യൻ അസ്തമിച്ചു എന്ന് പറഞ്ഞാൽ ഇത് എപ്പോഴും ഇങ്ങനെയാണ് പറയുക? എപ്പോഴും ഇങ്ങനെയല്ല പറയുക. ഇങ്ങനെ പറയാനുള്ളൊരു പ്രാപ്തി, അതിനുള്ളൊരു ഭാവന, ആ തരത്തിലുള്ള പ്രതിരൂപാത്മകമായി ഭാഷ ഉപയോഗിക്കാനുള്ള ഒരു പ്രാപ്തി വേണം. ഇപ്പോൾ ആശയങ്ങൾ പറയാറില്ലേ കവിതയിൽ? ആശയങ്ങൾ പറയാറുണ്ട്. കവിതയിൽ ചിന്ത പറയാറില്ലേ? പറയാറുണ്ട്. ഇപ്പോൾ എടശ്ശേരി അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഒരു വരിയാണ്, കുഴിവെട്ടി മൂടുക വേദനകൾ കുതികൊള്ളുക ശക്തിയിലേക്കു നമ്മൾ. എങ്ങനെ? കുഴിവെട്ടി മൂടുക വേദനകൾ കുതികൊള്ളുക ശക്തിയിലേക്കു നമ്മൾ. പിന്നെ അദ്ദേഹത്തിൻ്റെ വേറെ ഒരു വരിയാണ്, അധികാരം കൊയ്യണം ആദ്യം നമ്മൾ, അതിനു മേലാകട്ടെ പൊന്നാര്യൻ. ആര്യൻ നെല്ല് കൊയ്യുന്നതിന് മുമ്പേ അധികാരം കൊയ്യണം. ഒരാശയാണ്, വേണേ ഒരു മുദ്രാവാക്യം എന്ന് പറയാം, മുദ്രാവാക്യ പ്രായമായിട്ട് എഴുതാം. പക്ഷേ അത് മറ്റനവധി കാര്യങ്ങളുടെ ഇടയ്ക്ക് ഒരു സന്ദർഭമുണ്ടാക്കിയിട്ട് അത്തരം ആശയങ്ങളും ചിന്തകളൊക്കെ അവതരിപ്പിക്കാവൂ, നിലപാടുകൾ അവതരിപ്പിക്കാവൂ. അങ്ങനെയുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ കവിത എഴുതുക എന്നുള്ളത് ആർക്കും എപ്പോഴും എളുപ്പത്തിൽ പറ്റുന്ന ഒരു കാര്യമാണ് എന്ന് ദയവായിട്ട് വിചാരിക്കരുത്. എന്താ കാരണം? അതിന് ജന്മസിദ്ധി വേണം, നമുക്ക് ജന്മവാസന വേണം, ഇൻസ്റ്റിങ്ക്റ്റ് അത് വേണം. പിന്നെ അത് നമ്മൾ സാധന കൊണ്ട് വർദ്ധിപ്പിക്കണം. എന്താണ്? നല്ല കവിതകൾ വായിക്കുക, ചീത്ത കവിതകൾ വായിക്കാതിരിക്കുക, നോവലുകൾ വായിക്കുക, ചരിത്രം വായിക്കുക. അപ്പോൾ വായിച്ചും പഠിച്ചും എഴുതിയും തിരുത്തിയും ആണ്. എഴുതിയ ഉടനെ അത് ഫേസ്ബുക്കിലോ വാട്സപ്പിലോ പത്രങ്ങളിലോ പ്രസിദ്ധീകരിക്കുകയല്ല വേണ്ടത്. അത് വെച്ചിരിക്കണം, ക്ഷമ വേണം, തിരുത്തണം, മാറ്റണം, അങ്ങനെ അനവധി കാര്യങ്ങൾ, അനവധി കാര്യങ്ങൾ. പിന്നെ ഇങ്ങനൊരു ജന്മവാസന അവനവനുണ്ടോ എന്ന് ആലോചിക്കണം. ഒരു അനുമോദനം കിട്ടി ഉടനെ, ഇപ്പോൾ വലിയ തമാശ, ഫേസ്ബുക്കിൽ എത്ര ലൈക്ക് കിട്ടി എന്നുള്ളതിനനുസരിച്ച് ചിലപ്പോൾ അങ്ങനെ വോട്ട് ചെയ്താൽ നിങ്ങൾ സ്ഥാനാർത്ഥി ആയ നിങ്ങൾ ജയിച്ചു എന്ന് വരും.
അല്ലാതെ നിങ്ങളതുകൊണ്ട് കവിയായി എന്ന് വരില്ല. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, പിന്നെ കവിതയെപ്പറ്റി അഭിപ്രായം പറയാനേ എല്ലാവർക്കും പ്രാപ്തി ഉണ്ടാവില്ല. അത് ആർക്കാ പ്രാപ്തിയുള്ളത്? സഹൃദയനാണ് അതിന് പ്രാപ്തിയുള്ളത്. ആരാ സഹൃദയൻ എന്ന് പറയുന്നത്? അയാൾക്കും കവിത ആസ്വദിക്കാനുള്ള ജന്മസിദ്ധമായൊരു വാസന വേണം. എല്ലാവർക്കും തിരിയുന്ന സാധനമല്ല കവിത, എല്ലാവർക്കും തിരിയുന്ന സാധനമല്ല ചിത്രം, എല്ലാവർക്കും തിരിയുന്ന സാധനമല്ല സംഗീതം. അതിനൊക്കെ ചില വാഴ്ത്തപ്പെട്ടവരാണോ, ചില സമ്പന്നന്മാരാണോ, ചില സവർണന്മാരാണോ, ചില തമ്പുരാക്കന്മാരാണോ, അങ്ങനെയല്ല പറയുന്നത്. അത് ജാതിയുടെയും മതത്തിൻ്റെയും പണത്തിൻ്റെയും ഒന്നും കാര്യമല്ല ഈ പറയുന്നത്. അധികാരത്തിൻ്റെയും അധികാര നഷ്ടത്തിൻ്റെയും കാര്യമല്ല ഈ പറയുന്നത്. ഇത് എല്ലാ വ്യക്തികൾക്കും പാട്ട് പാടാൻ കഴിയാത്ത മാതിരി എല്ലാ വ്യക്തികൾക്കും പാട്ട് ആസ്വദിക്കാൻ കഴിയില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ എല്ലാ വ്യക്തികൾക്കും കവിത ആസ്വദിക്കാൻ കഴിയില്ല. അതിന് കാവ്യ പരിചയം വേണം, കാവ്യാനുശീലനം വേണം. അത് കവിത വായിക്കുകയും പഠിക്കുകയും അതിനെപ്പറ്റി ആലോചിക്കുകയും അത് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു സംസ്കാരമുള്ള ഒരാൾക്ക്, ഒരു കാവ്യ സംസ്കാരമുള്ള ഒരാൾക്ക് അത് വായിക്കാനും പഠിക്കാനും അതിൽ അഭിപ്രായം പറയാൻ തന്നെ പ്രാപ്തി ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള എത്രയോ സാധാരണക്കാരുണ്ട്, അങ്ങനെയുള്ള എത്രയോ പണ്ഡിതന്മാരുണ്ട്, ഇത്തരം കഴിവില്ലാത്ത എത്രയോ പണ്ഡിതന്മാരുണ്ട്. എല്ലാ പണ്ഡിതന്മാർക്കും ഉള്ളതല്ല ഈ അഭിരുചി എന്ന് പറയുന്നത്. കവിത എഴുതാനും കവിത ആസ്വദിക്കാനും ഒരു അഭിരുചി, ടേസ്റ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും. അപ്പോൾ ആ രുചി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് എഴുതാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് ഇത് ആസ്വദിക്കാനും അഭിപ്രായം പറയാനും പറ്റുള്ളൂ. അപ്പോൾ അത് എല്ലാവർക്കും കയറി മേയാവുന്നൊരു മൈതാനമാണ് കവിത എന്ന് ദയവായിട്ട് ധരിക്കരുത്. അപ്പോൾ ഞാൻ പറയുന്നത് ഞാൻ ആളുകളെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, അതിൻ്റെ ഉത്തരവാദിത്വം അവരെ ഓർപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ദയവായിട്ട് എന്നോട് ക്ഷമിക്കുക. എനിക്ക് ഇങ്ങനെ മെസ്സഞ്ചറിലോ അല്ലെങ്കിൽ വാട്സാപ്പിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ എൻ്റെ ഏതെങ്കിലും പോസ്റ്റിനടിയിൽ കമൻ്റായിട്ടോ അല്ലെങ്കിൽ തപാലിൽ ഒരു കത്തായിട്ടോ ഒക്കെ വരുന്ന കവിതകൾ വായിച്ച് മനസ്സിലാക്കി അതിന് സത്യസന്ധമായ അഭിപ്രായം പറയാൻ എനിക്ക് സമയവും സാവകാശവുമില്ല. പിന്നെ ദയവായിട്ട് ഓർക്കുക, നിങ്ങൾ കവിത എഴുതാനാണ്, ആ നിലക്ക് വളരാനും ഉയരാനുമാണ് ഉദ്ദേശമെങ്കിൽ തീർച്ചയായിട്ടും നിരൂപണം, വിമർശനം, കുറ്റം പറച്ചിൽ കേൾക്കാനും അതിനനുസരിച്ച് പ്രതികരിക്കാനും, അനുസരിക്കാന്ന് പറഞ്ഞാൽ എന്താ, ചിലപ്പോൾ അയാൾ പറഞ്ഞ, വിമർശിക്കുന്ന ആൾ പറഞ്ഞത് സത്യമായിരിക്കും, അത് നിങ്ങൾ തിരുത്താൻ തയ്യാറാവണം. അല്ല അയാളോട് വിനയത്തിൽ പറയാൻ പറ്റണം, എനിക്കങ്ങോട്ട് യോജിക്കാൻ പറ്റില്ല. ആ തരത്തിൽ അനുമോദനത്തെയും വിമർശനത്തെയും ഒരേ മട്ടിലെടുക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടെങ്കിൽ എഴുത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് കവിത അയക്കുന്നവരും അല്ലാത്തവരുമായ ഇവിടുത്തെ കവികൾക്കൊക്കെ ഞാൻ ശോഭനമായ ഭാവി ആശംസിക്കുന്നു. ഞാൻ അവരോട് ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾക്ക് വാസനയുണ്ടോ, വാസനയുണ്ടോ, ജന്മവാസനയുണ്ടോ, നിങ്ങൾക്ക് വാസനാബലമുണ്ടോ, നിങ്ങൾക്ക് ഇൻസ്റ്റിങ്റ്റീവായിട്ട് ഇങ്ങനൊരു കഴിവുണ്ടോ എന്നാലോചിച്ചിട്ട് എഴുത്തിൽ മുന്നോട്ട് പോകാവൂ. മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും സാധന കൊണ്ട് അതാണ് ഇൻസ്പിറേഷൻ കൊണ്ട് മാത്രമല്ല, പേഴ്സ്പിറേഷൻ കൊണ്ടും നിങ്ങൾ അതിനെ വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. അതിൽ തീർച്ചയായിട്ടും ആളുകളുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കണം. അതിനൊരു പരിധിയുണ്ട്. വായിക്കാതെ ലൈക്ക് അടിക്കുന്ന, കമൻ്റ് ഇടുന്ന, ഷെയർ ചെയ്യുന്ന ആളുകളുണ്ടാവും. നിങ്ങളുടെ ലോഹ്യം കൊണ്ടോ വേറെ എന്തെങ്കിലും താല്പര്യം കൊണ്ടോ, നിങ്ങളുടെ പാർട്ടിക്കാരനായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടുകാരനായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ജാതിക്കാരനായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മതക്കാരനായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പുകാരനായിരിക്കും. ഇതൊന്നും അല്ല കവിത എഴുതുന്നതിൻ്റെയോ ആസ്വദിക്കുന്നതിൻ്റെയോ വിലയിരുത്തുന്നതിൻ്റെയോ മാനദണ്ഡം എന്ന് ദയവായി ഓർത്തിരിക്കുക. ഞാൻ എല്ലാ കവികൾക്കും സിദ്ധിയുടെ ബലവും സാധനയുടെ ബലവും ശോഭനമായ ഭാവിയും ആശംസിക്കുന്നു. നന്ദി.